ഹരേ കൃഷ്ണ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. എന്നോട് ചെയ്തതിന് ദൈവം ചോദിച്ചോളും. ഏതെങ്കിലും തരത്തിലുള്ള അപ്രിയമായിട്ടുള്ള സാഹചര്യങ്ങളിൽ കൂടി, വേദനാജനകമായിട്ടുള്ള സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകേണ്ടി വന്നിട്ടുള്ള ആളുകളുടെ ഹൃദയത്തിൽ നിന്ന്, ആ വേദനയിൽ നിന്ന് ഉടലെടുക്കുന്ന ഒരു വാക്കാണിത്. തിരിച്ച് ഒന്നും ചെയ്യാനാവാത്ത നിസ്സഹായാവസ്ഥയിൽ നിന്ന് അത് ഭഗവാനിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. ആ ഭഗവാൻ തനിക്ക് വേണ്ടി പ്രവർത്തിച്ചോളും. തനിക്ക് നേരിട്ടിട്ടുള്ള ആ അനീതിക്ക് വേണ്ടി തന്റെ ഭഗവാൻ ചോദിക്കുമെന്ന ഉറച്ച വിശ്വാസമാണ് ഈ വാക്കുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഭഗവാൻ ചോദിക്കുവോ? തീർച്ചയായിട്ടും ചോദിക്കും. എങ്ങനെയുള്ള ആളുകളുടെ വേദനയ്ക്കെതിരെയാണ് ഭഗവാൻ ചോദിക്കുക? അതുകൂടി നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. കാരണം നമ്മുടെ തന്നെ കർമ്മങ്ങളാണ് നമുക്ക് നല്ലതും ചീത്തയൊക്കെ നൽകുന്നത്. നമ്മൾ ചെയ്യുന്ന സത്കർമ്മങ്ങൾ, പുണ്യകർമ്മങ്ങൾ നമുക്ക് സന്തോഷവും സമാധാനവും ഐശ്വര്യപ്രദവുമായിട്ടുള്ള ഒരു ജീവിതമാണ് ഈ ഭൂമിയിൽ നൽകുക. എന്നാൽ നമ്മൾ ചെയ്തു പോയിട്ടുള്ള പാപകർമ്മങ്ങൾ അത് നമ്മളെ എപ്പോഴും പിന്തുടരും. കഷ്ടതകളിലൂടെ, ദുരിത അനുഭവങ്ങളിലൂടെ, ദുഃഖങ്ങളിൽ കൂടിയിട്ട്. അതുപോലെ തന്നെ അത് എപ്പോഴും നമ്മളുടെ മനസ്സിന് അശാന്തിയാണ് കൊണ്ടുവരിക. അപ്പൊ ഇത്തരം പാപകർമ്മങ്ങൾ അത് ഈ ജന്മത്തിൽ ചെയ്യണമെന്നില്ല. കഴിഞ്ഞു പോയ ജന്മങ്ങളുടെ ബാക്കി പത്രമാണ് നമ്മളുടെ ഈ ജന്മം എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ഏതൊക്കെയോ ജന്മങ്ങളിൽ നമ്മൾ ചെയ്തു പോയിട്ടുള്ള ആ കർമ്മ കണക്കുകളാണ് നമ്മളെ ഇങ്ങനെ ഈ ദുരിത അനുഭവങ്ങളിൽ കൂടി പിന്തുടരുന്നത്. അപ്പൊ ഈ അനുഭവങ്ങളെ ഇല്ലാതാക്കണമെങ്കിൽ നമ്മളെ ദ്രോഹിക്കുന്ന വ്യക്തികളെ നമ്മളെ ശിക്ഷിച്ചതുകൊണ്ടായില്ല. ആദ്യം ആ മാറ്റം ഉടലെടുക്കേണ്ടത് നമ്മളുടെ ഉള്ളിൽ നിന്നാണ്. എന്നിലെ ദോഷമാണ് എനിക്ക് ഇത്തരം ദുരിത അനുഭവങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന തിരിച്ചറിവോട് കൂടിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ മാറ്റാൻ പരിശ്രമിക്കുക. മുറിവേൽപ്പിക്കുന്ന അനുഭവങ്ങളിൽ കൂടിയൊക്കെ നിങ്ങൾ ആർജിച്ചിട്ടുള്ള പാഠങ്ങൾ അത് നിങ്ങൾ മറക്കാതിരിക്കുക. ആ പാഠം നന്നായിട്ട് പഠിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ നിങ്ങളെ ഈ അനുഭവങ്ങളിൽ കൂടിയൊക്കെ കടത്തിവിട്ടിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കരുത്. അത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ആരംഭിക്കുകയായി. നിങ്ങളോട് ദ്രോഹിച്ചവരോട് ഭഗവാൻ ചോദിച്ചോളൂ. പക്ഷേ നിങ്ങൾ ഈ പാഠം ഉൾക്കൊള്ളുന്നില്ല, വീണ്ടും വീണ്ടും നിങ്ങൾ നിങ്ങളുടെ തന്നെ തെറ്റുകൾ പിന്തുടരുകയാണെങ്കിൽ, മറ്റുള്ള ആളുകൾ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ നിങ്ങൾ വീണ്ടും അവരുടെ പുറകെ പോവുകയാണെങ്കിൽ, ദ്രോഹിച്ചവരോട് വീണ്ടും നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾ അവരോട് ഇമോഷണലി കണക്റ്റഡ് ആയിട്ട് വീണ്ടും സാരമില്ല, ഇനി ഇത് വീണ്ടും ശരിയാവും എന്ന രീതിയിലൊക്കെ നിങ്ങൾ വീണ്ടും അതിനെ ശരിയാക്കി അവരുടെ പുറകെ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആളുകൾ നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുമ്പോ ആ പാഠം പഠിക്കാതെ വീണ്ടും വീണ്ടും പറ്റിക്കപ്പെടാൻ വേണ്ടി നിങ്ങൾ നിന്നു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാലത്തും രക്ഷപ്പെടാനാവില്ല. ഇത്തരം വ്യക്തികളോടോ ഭഗവാൻ ഒരിക്കലും ചോദിക്കാനും പോകുന്നില്ല. അപ്പൊ അവരുടെ തെറ്റിന്റെ ശിക്ഷ അവർക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ തെറ്റുകളെ നിങ്ങൾ തിരുത്തണം. ഇത് കുറച്ച് ഗഹനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. തെറ്റുകൾ മുഴുവൻ എന്നിൽ നിന്നാണ് സംഭവിക്കുന്നത്. നമ്മളൊരു കണ്ണാടിയിൽ നോക്കി ആ കണ്ണാടിയിലേക്ക് ഏത് തരത്തിലുള്ള ഭാവപ്രകടനമാണോ നൽകുന്നത് അതാണ് തിരിച്ച് നമ്മളിലേക്ക് കാണിക്കപ്പെടുന്നത്. അപ്പൊ അതേപോലെയാണ് നമ്മുടെ കർമ്മം എന്ന് പറയുന്നത്. നമ്മൾ എന്താണോ ചെയ്ത് ചെയ്യുന്നത് അതാണ് നമുക്ക് തിരിച്ച് ലഭിക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഏതോ ജന്മങ്ങളിൽ ചെയ്തു പോയിട്ടുള്ള പാപകർമ്മങ്ങളാണ് ഇത്തരം ദുരനുഭവങ്ങളിലൂടെ ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്നത്. എപ്പോഴാണോ ഭഗവത് കൃപ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് വരുന്നത്, അതായത് നിങ്ങളുടെ ഈ ജന്മത്തിലുള്ള സത്പ്രവൃത്തി കൊണ്ടും ഈശ്വരാധീനം കൊണ്ടും അല്ലെങ്കിൽ കഴിഞ്ഞു പോയ ജന്മങ്ങളിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള ആ സത്പ്രവൃത്തിയും ഈശ്വരനോടുള്ള ആ സ്നേഹവും ആരാധനയൊക്കെ ഈ ജന്മത്തിൽ നിങ്ങളുടെ കഷ്ടതകളൊക്കെ അനുഭവിച്ച് മതിയാവാറാകുമ്പോ ഭഗവാൻ കൃപയായിട്ട് നിങ്ങൾക്ക് തരും. അപ്പോഴാണ് നിങ്ങളുടെ ഉള്ളില് തോന്നല് വരിക, എനിക്കിനി ഈ ദുരനുഭവങ്ങളിലൂടെയൊന്നും കടന്നു പോകണ്ട, എനിക്ക് നല്ലപോലെ ജീവിക്കണം, എനിക്ക് കഷ്ടപ്പെട്ട് മതിയായി, എനിക്ക് ഭഗവാനെ മതി, ഈ പ്രപഞ്ചത്തിന്റെ കപടതയൊന്നും എനിക്ക് വേണ്ട, അല്ലെങ്കിൽ എന്നെ പറ്റിച്ച് എന്നെ ദ്രോഹിച്ച് ജീവിക്കുന്ന ആളുകളുടെ കൂടെ ഒന്നും എനിക്ക് ഇരിക്കണ്ട, എനിക്ക് ഭഗവാനെ മതി എന്ന തോന്നൽ എപ്പോഴാണോ നിങ്ങളുടെ ഉള്ളിൽ ഉടലെടുക്കണത് അപ്പൊ തൊട്ടിട്ട് നിങ്ങളുടെ മാറ്റം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്, ഭഗവാനിൽ പൂർണ്ണമായും വിശ്വസിക്കുക. ഭഗവാനിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ രീതികളെ അല്ലെങ്കിൽ നിങ്ങൾ അതുവരെയും ചെയ്തു പോകുന്ന ആ പ്രവൃത്തികളിലൊക്കെ മാറ്റം വരുത്തുക. ഈശ്വരാധീനം വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക, സത്പ്രവർത്തികൾ ചെയ്യുക. ആരോടും ഒരു വിദ്വേഷവും നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ട. നിങ്ങളെ ദ്രോഹിച്ചവരോട് പോലും നിങ്ങൾ ക്ഷമിക്കുക. ഇങ്ങനെ ആ മാറ്റം ആരംഭിച്ചു കഴിയുമ്പോൾ നിങ്ങളിലേക്ക് ദൈവദൂതരായിട്ട് ആരെങ്കിലും ഒക്കെ വരും. ഇല്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധിയെ ഭഗവാൻ തന്നെ ഉത്തേജിപ്പിക്കും. ഈ വരുന്ന ഭഗവാന്റെ തന്നെ ദൂതന്മാർ നിങ്ങൾക്ക് മാർഗം കാണിച്ചു തരും, എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമാസിൽ നിന്ന്, ആ പാപകർമ്മങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം എന്നുള്ള അറിവുകൾ ആ പ്രകൃതി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തരും. അപ്പൊ അതിൽ കൂടി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റുക. നിങ്ങൾ പരിപൂർണമായിട്ടും ഈശ്വരനിൽ സമർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ നല്ല വശങ്ങളെയും അനുഭവിച്ച് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അതിനെ വിനിയോഗിച്ച് നിങ്ങളുടെ ഈ ജന്മത്തെ ശരിക്കും അർത്ഥവത്താക്കി തീർക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് അതിന് ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാവട്ടെ. അപ്പോ ആ ഭഗവാനെ മുറുകെ പിടിച്ചോളൂ. ആ ഭഗവാന്റെ പത്മപാദങ്ങളിൽ നിങ്ങളുടെ ഹൃദയം സമർപ്പിച്ചുകൊണ്ട് സദാ ആ ഭഗവത് സ്മൃതിയിൽ ജീവിക്കൂ. ആ ഭഗവാൻ നിങ്ങൾക്ക് നല്ലതേ വരുത്തൂ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.